റെഡി. എല്ലാവരും അനങ്ങരുത്.
ഇപ്പം എല്ലാവരും ഫോട്ടോ എടുക്കുന്നത് ക്യാമറകളെല്ലാം മാറി മാറി ചുരുങ്ങി ചുരുങ്ങി ഇപ്പം നല്ല ഫോക്കസുള്ള 200 മെഗാ പിക്സലുള്ള ക്യാമറകളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ പണ്ട് ഈ ക്യാമറയുടെ ഉത്ഭവം തുടങ്ങിയ സമയത്ത് ഫീൽഡ് ക്യാമറ എന്ന് പറഞ്ഞൊരു ക്യാമറ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ക്യാമറ നിർമ്മിച്ചത് ഒരു മലയാളിയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആ ക്യാമറ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ആ സമയങ്ങളിൽ, അതായത് പണ്ട് സമയങ്ങളിൽ ആ ക്യാമറ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറിനേഴ്സ്, അതായത് അമേരിക്കക്കാരും അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരെല്ലാം ഈ ക്യാമറയുടെ ആ നിർമ്മിതി കണ്ട് അതിശയിച്ചിട്ടുണ്ട്. ആ ക്യാമറയുടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം, അതിനെക്കുറിച്ച് അറിയാം. ദേ ഈ ഇരിക്കുന്നതാണ് ആ ക്യാമറ.
പുതിയ ക്യാമറകളൊക്കെ നിലവിൽ വരുന്നതിന് മുൻപ് ഗ്രൂപ്പ് ഫോട്ടോയും മറ്റും എടുക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഫീൽഡ് ക്യാമറ എന്ന ഗണത്തിൽപ്പെടുത്താം. ഇതിൻ്റെ പ്രയോഗം എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാർ നിരന്ന് അവിടെ അങ്ങ് നിൽക്കും. നിരന്ന് നിർത്തിയിട്ട് അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുന്നിൽ ഒരു ലെൻസുണ്ട്, അടച്ചു വെച്ചേക്കുക. ആൾക്കാരെല്ലാം നിരന്ന് നിൽക്കാൻ പറയും. ഇതിനാവശ്യമുള്ളതായ ഫിലിം ഒരു പെട്ടിക്കകത്താണ്. ആ പെട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഈ പെട്ടിക്കകത്ത് കയറ്റി ഇതിനകത്തോട്ട് അങ്ങ് കയറ്റി വെക്കും. ഫിലിം അതിനകത്ത് കയറി. ഇനി ആൾക്കാരെല്ലാം നിർത്തി കഴിഞ്ഞിട്ട് ഇതങ്ങ് അടയ്ക്കുക. ഇത് തുറന്നു കഴിഞ്ഞാൽ ഉടനെ ആ ലൈറ്റ് നേരെ ആ ഫിലിമിൽ വീഴും. ഇദ്ദേഹം തലയിൽ ഒരു കറുത്ത തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ എടുത്തിട്ട് എല്ലാം നോക്കിയിട്ട്, കാരണം ഇവിടെ ഒരു ലെൻസുണ്ട്, ലെൻസല്ല ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിൽ ഈ ഇമേജ് കാണാം. എല്ലാം പെർഫെക്റ്റ് ആണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഗ്ലാസ് അങ്ങ് മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് ഫിലിം അങ്ങോട്ട് കയറ്റി വെക്കും. റെഡി. എല്ലാം ആരും അനങ്ങരുത്. പിന്നെ പഴയ കാലത്ത് നമ്മുടെ ഇന്നത്തെ കൂട്ടി ഇതുള്ളൊന്നും അല്ലല്ലോ. പിന്നെ അത് വാഷ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, പ്രിൻ്റ് ചെയ്യണം, കുറേയേറെ പ്രോസസ്സുണ്ട്.
ഇത് വാഗീശ്വരി ഫീൽഡ് ക്യാമറയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ അവർ ഫോട്ടോ എടുക്കാനും നമ്മുടെ നാട്ടിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. പക്ഷേ ശരിക്കും ഞാൻ ഇപ്പോഴാണ് ഇത് വാഗീശ്വരി ക്യാമറയാണെന്നും ഇത് നമ്മുടെ കൊച്ചു കേരളത്തിലെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് ഇതിൻ്റെ നിർമ്മാണം, ഇത് കണ്ടുപിടിച്ചതും ഇതുണ്ടാക്കുന്നതും അവിടുന്നാണെന്നും അറിയുന്നത് കേട്ടോ. ഇതൊരു പുതിയ അറിവായിരിക്കാം. ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് നമ്മളുടെ കേരളത്തിൻ്റെ സ്വന്തം വാഗീശ്വരി ക്യാമറ. ലോകം എമ്പാടും ലോകത്തെല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഉള്ളൊരു ക്യാമറയായിരുന്നു പണ്ട്. ഇപ്പോഴാണ് നമ്മുടെ മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ആയത്. എങ്ങനെയുണ്ട് വാഗീശ്വരി ക്യാമറ? കൊള്ളാം അല്ലേ?